ആനക്കാംപൊയിൽ–കള്ളാടി–മേപ്പാടി തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നാണ് ആനക്കാംപൊയിൽ–കള്ളാടി–മേപ്പാടി തുരങ്കപാത. തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് നാട്. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് പ്രവൃത്തി ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുക. അതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. തുരങ്കപാത ജനങ്ങളുടെ നൂറ്റാണ്ടുകളായ ആവശ്യമാണെന്നും പദ്ധതിയെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ച് പ്രവൃത്തി ഉദ്ഘാടനത്തിലേക്ക് കടന്നിരിക്കുകയാണെന്നും എം എൽ എ ലിന്റോ ജോസഫ് പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് അവലോകനം ചെയ്യുന്ന മുപ്പത് പദ്ധതികളിൽ ഒന്നായ തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം നാട് ഉത്സവമാക്കി മാറ്റുമെന്നും ലിന്റോ ജോസഫ് വ്യക്തമാക്കി.
പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ബൃഹത്തായ നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും അനുബന്ധ പരിപാടികൾ ഉൾപ്പെടെ, വിളംബര ഘോഷയാത്രകൾ ഉൾപ്പെടെ നടത്തി ഒരു വലിയ ജനകീയ ഉത്സവമാക്കി ഈ ഉദ്ഘാടന ചടങ്ങിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
ലിന്റോ ജോസഫ് എം എൽ എ ചെയർമാനും ടി വിശ്വനാഥൻ കൺവീനറുമായ അഞ്ഞൂറ്റിയൊന്നംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പതിമൂന്ന് സബ് കമ്മിറ്റികളെയും രൂപീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, എ കെ ശശീന്ദ്രൻ, മന്ത്രി ഒ ആർ കേളു, എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവരും പങ്കെടുക്കും. ചടങ്ങിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.